സ്വാദിഷ്ടമായ രുചി വൈവിധ്യങ്ങൾ വിളമ്പി ക്രിസ്റ്റൽ പാലസ് കാറ്ററേഴ്സ് and event creators വിജയപാതയിൽ. Outdoor ഇവന്റുകൾക്കും ഏതുതരം പാർട്ടികൾക്കും ആഹാരം വിളമ്പി ആഘോഷമാക്കാൻ ക്രിസ്റ്റൽ പാലസ് റെഡിയാണ്. ഒരു റിപ്പോർട്ട്.
നോക്കൂ, ഈ വാഹനങ്ങൾ കാണുക. ഇവന്റുകളിലും പാർട്ടികളിലും സ്വാദിന്റെ വിരുന്നൊരുക്കുന്ന ക്രിസ്റ്റൽ പാലസ് കാറ്ററേഴ്സ് and event ക്രിയേറ്റേഴ്സിന്റെ വാഹനങ്ങളാണിത്. പ്രധാനമായും എറണാകുളം, കോട്ടയം ജില്ലകളിലും മറ്റെവിടങ്ങളിലും പ്രൊഫഷണലായി രുചിപ്പെരുമ തീർക്കുന്നു ക്രിസ്റ്റൽ പാലസ്. രുചിപ്പെരുമയിൽ മുൻപന്തിയിലുള്ള ക്രിസ്റ്റൽ പാലസ് കാറ്ററേഴ്സ് and event ക്രിയേറ്റേഴ്സിന്റെ സേവനങ്ങളെക്കുറിച്ച് സ്ഥാപനത്തിന്റെ സാരഥികളായ കെ ബി രാജീവ് കുമാർ ക്രിസ്റ്റൽ, ബൈജു മറ്റത്തിൽ എന്നിവർ മീഡിയ സിറ്റി I ന്യൂസിനോട് മനസ്സു തുറക്കുന്നു.
നമ്മളിപ്പോൾ ഈ കാറ്ററിങ്ങിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏതാണ്ട് 15 വർഷം പിന്നിട്ടു. അപ്പോൾ നമ്മൾ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള മെനുവും കാര്യങ്ങളും വളരെ കാര്യങ്ങളായിട്ട് ചേഞ്ച് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ സാധാരണക്കാരനും എല്ലാ ലെവലിലുള്ള ആൾക്കാർക്കും വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട്. കുറേ ഡിഫറൻസ് മെനു നമ്മുടെ കയ്യിൽ എപ്പോഴും സ്പെഷ്യലായിട്ടുണ്ടാവും. വെജിറ്റേറിയൻ ആണെങ്കിലും വളരെ ഡിഫറെന്റ് ആയിട്ട് നമ്മൾ ചെയ്യണത്. ഒരു നോൺ വെജിന്റെ ഫീൽഡിലും അല്ലാതെയും വ്യത്യസ്തമായിട്ട് നമ്മൾ ചെയ്യണത്. എല്ലാ സ്ഥലത്തും, അതായത് കോട്ടയം ജില്ല, എറണാകുളം ജില്ലയാണ് കൂടുതൽ നമ്മൾ കവർ ചെയ്യണത്. ഈ രണ്ട് ജില്ലയിലും ഫുള്ളായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ലോങ് ആയിട്ട് നമുക്ക് അഡ്വാൻസ് ആയിട്ട് നേരത്തെ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും വർക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഫുഡ് കഴിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നമ്മളെ ഫുഡ്, മറ്റു കാര്യങ്ങൾ, ഫുൾ ഈവന്റ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മളെ ഏൽപ്പിക്കാം. വളരെ നീറ്റായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.
ഞങ്ങൾ ക്രിസ്റ്റൽ കാറ്റേഴ്സ്, മൂവാറ്റുപുഴ, എറണാകുളം, അങ്ങനെ നമ്മൾ കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ മൂന്ന് ജില്ലകളിലും പിന്നെ ഇടുക്കിയിൽ ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഏറ്റവും വലിയ ഇതെന്നാന്ന് വെച്ചാൽ, അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ചാൽ വെജിറ്റേറിയൻ, വെജ് ഫുള്ളായിട്ട്. പിന്നെ നമ്മൾ IT പരിപാടി, അതായത് ഈവനിങ് റിസപ്ഷൻ വെജിറ്റേറിയൻ, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ, അതായത് നോൺ വെജ് ഫീൽസ് വരുന്ന എല്ലാവിധ കറികളും നമ്മൾ ഇത് ചെയ്യുന്നതാണ് വെജിറ്റേറിയനിൽ. പിന്നെയുള്ളത് നമ്മളുടെ പിന്നെ സാലഡ്സ്. സാലഡ്സ് നമുക്ക് ഒരു നല്ലൊരു കല്യാണമാണെങ്കിൽ നമുക്കൊരു 100, ഒരു 80, 100 സാലഡ്സ് നമുക്ക് ചെയ്യാൻ പറ്റും. അതെല്ലാം വെറൈറ്റിയാണ്. അതായത് പിന്നെ നമ്മുടെ നാട്ടിലെ വിഭവങ്ങൾ വെച്ച് തന്നെ നമ്മൾ സാലഡ്സ് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഫുഡ് ഞങ്ങൾ രണ്ട് ഷെഫാണ്. അതുകൊണ്ട് ഞങ്ങളുടെ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഷെഫുകളാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. അത് ഞങ്ങൾ അതിന്റെ രീതിയിൽ നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും മെയിൻറ്റെയിൻ ചെയ്താണ് ഞങ്ങൾ കൊണ്ടു നടക്കുന്നത്. ഇപ്പോൾ ഇത്രയും നാളും അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതേ ഫീൽഡിൽ കാറ്ററിംഗ് രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്നവർക്ക് പോലും ക്രിസ്റ്റൽ പാലസിനെ കുറിച്ച് മികച്ച അഭിപ്രായമാണുള്ളത്.
എന്റെ പേര് ഷമീർ. ഞാനിവിടെ സൈനാസ് കാറ്ററേഴ്സ് എന്നൊരു സ്ഥാപനം നടത്തുകയാണ്. ഇത് ഞങ്ങളുടെ ബൈജു ചേട്ടൻ. ഞങ്ങളൊക്കെ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളൊരു കോമ്പറ്റീഷനോ മറ്റുള്ള ഒരു പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകുന്നില്ല. എല്ലാം ഒരുപോലെ തന്നെ ഒറ്റ ഐക്യത്തോട് മുന്നോട്ട് പോകുന്ന സംഭവമാണ്. ഇവിടെ എന്ത് പരിപാടിക്കും ഞങ്ങളും ഞങ്ങളോട് പറ്റാവുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ബൈജുചേട്ടൻ തിരിച്ചും ഞങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ ഭക്ഷണം കഴിച്ചു, നല്ല ഫുഡാണ്, നല്ല എന്താ പറയുക, വെറൈറ്റി ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇനിയും ഇതുപോലെ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, എറണാകുളം എന്നിവിടങ്ങളിൽ യൂണിറ്റുകളുള്ള ക്രിസ്റ്റൽ പാലസ് ഏറ്റവും പ്രൊഫഷണലായി ഏറെ പുതുമകളും വൈവിധ്യങ്ങളും നിറഞ്ഞ വിഭവങ്ങളാണ് ഒരുക്കുന്നത്. Intimate wedding, guest management, birthday party, outdoor events, DJ functions ഇവയെല്ലാം ക്രിസ്റ്റൽ പാലസ് സമർത്ഥമായി കൈകാര്യം ചെയ്യുന്നു. കൂടാതെ bachelor party, baby shower, retirement party എന്നിവയും ക്രിസ്റ്റൽ പാലസിന്റെ സേവന മേഖലകളിൽ പെടുന്നു. വിവിധ പരിപാടികളിൽ ആഘോഷം സൃഷ്ടിക്കുന്ന ക്രിസ്റ്റൽ പാലസ് ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം ഏതു മെനുവും ലഭ്യമാക്കുന്നുണ്ട്. പരിചയസമ്പന്നരായ രണ്ട് ഷെഫുമാരുടെ സാരഥ്യവും 15 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ക്രിസ്റ്റൽ പാലസിന്റെ പ്രത്യേകതകളത്രേ. Non veg counter, vegetarian counter, dessert counter എന്നിവയിലെല്ലാം ഏറെ വ്യത്യസ്തതകളും പുതുമകളുമാണ് ഉപഭോക്താക്കൾക്കായി ക്രിസ്റ്റൽ പാലസ് ഒരുക്കുന്നത്. സൂപ്പർ എന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്ന ക്രിസ്റ്റൽ പാലസിന്റെ ഭക്ഷ്യോൽപ്പന്നങ്ങളെയും പ്രൊഫഷണൽ സർവീസിനെയും കുറിച്ച് റിവ്യൂകളിൽ എല്ലാ കസ്റ്റമേഴ്സിനും ഒരേ അഭിപ്രായമാണുള്ളത്.
ഫുഡ് വളരെ സൂപ്പർ ഫുഡാണ്. ആക്ച്വലി ഇതിനകത്തൊരു വെറൈറ്റി ഒരു സാധനം കിട്ടി. ചേന വിത്ത് കാന്താരി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ് സാധനം.
വെജായാലും നോൺ വെജായാലും വളരെയധികം നല്ല സ്വാദിഷ്ടമായ ഫുഡാണ് ഞങ്ങൾക്ക് സെർവ് ചെയ്തത്. അതിൽ വളരെയധികം thanks ഉണ്ട് ഇതിന്റെ കാറ്ററിംഗുകാർക്ക്.
ഈ കേറ്ററിംഗ് സർവീസ് രാജീവേട്ടനെ എനിക്ക് 6 വർഷമായിട്ട് അറിയാം. ഞങ്ങളുടെ കല്യാണത്തിന്റെ ഫുഡ് രാജീവേട്ടനാ ചെയ്തത്. അന്ന് തുടങ്ങിയിട്ട് ഇതുവരെയുള്ള എന്റെ ഓഫീസിലെ ഫങ്ഷൻസ് ആയിക്കോട്ടെ, എന്റെ വീട്ടിലെ ഫങ്ഷൻസ് ആയിക്കോട്ടെ, ഫുഡിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അത്ര അടിപൊളിയാണ്. അതുകൊണ്ട് എപ്പോഴും രാജീവേട്ടനെ തന്നെയാണ് ഞാൻ ഏൽപ്പിക്കാറ്.
ഞങ്ങളുടെ ഓഫീസിൽ പല പ്രാവശ്യം ഇവരുടെ ഫുഡാണ് വന്നിട്ടുള്ളത്. ഇത്തവണയും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. എല്ലാ ഐറ്റം വെജ് ആയാലും നോൺ വെജ് ആയാലും. പ്രത്യേകിച്ചും ഇന്നത്തെ ഡക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഡക്ക് റോസ്റ്റ് വളരെ നന്നായിട്ടുണ്ട്. സർവീസും വളരെ നല്ലതാണ്. എക്സലൻറ്റ് സർവീസാണ്.
നാടൻ ഭക്ഷ്യ ഇനങ്ങൾ മാത്രമല്ല, ലോകത്തെവിടെയുമുള്ള ഏതുതരം മെനുവും ആസ്വാദ്യമായി കൈകാര്യം ചെയ്യുവാൻ ശേഷിയുള്ള ക്രിസ്റ്റൽ പാലസിന് പക്ക വെജിറ്റേറിയൻ ഫുഡ് ഐറ്റംസ് കൊണ്ട് നോൺ വെജിറ്റേറിയൻ സദ്യയുടെ പ്രതീതി ഉളവാക്കുന്ന ഒരു മാജിക് കൂടി കയ്യിലുണ്ട്. ഉപഭോക്താക്കളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഏറ്റവും ഭംഗിയായി വയറും മനസ്സും നിറയ്ക്കുന്ന പാർട്ടി ഫുഡ് ഐറ്റംസുകളുമായുള്ള crystal palace caterers and event ക്രിയേറ്റേഴ്സിന്റെ സേവനങ്ങൾക്കായി ബന്ധപ്പെടേണ്ട നമ്പർ 9745230012 അല്ലെങ്കിൽ 9446209324. Business desk, Media City, Perumbavoor.